ഗുരുവായൂർ റെയിൽവേ മേൽപ്പാല അനുബന്ധ ജോലികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിൽ വീഴ്ച വരുത്തിയ കരാറുകാർക്കെതിരെ എംഎൽഎയുടെ വിമർശനം. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് എംഎൽഎ നീരസം അറിയിച്ചത്. കഴിഞ്ഞ നവംബറിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയ മേൽപ്പാലം ഉദ്ഘാടനം ചെയ്തത്. മേൽപ്പാലത്തിന്റെ താഴെ സൗന്ദര്യവൽക്കരണം 2 മാസത്തിനകം പൂർത്തിയാക്കാമെന്നാണ് കരാറുകാർ ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ മാസം 3 കഴിഞ്ഞിട്ടും 50 മീറ്റർ ദൂരത്തിൽ കാന നിർമ്മിക്കാൻ മാത്രമാണ് കഴിഞ്ഞത്. ചൊവ്വാഴ്ച മുതൽ നിർമ്മാണം ആരംഭിക്കാമെന്നും മാർച്ച് പകുതിയോടെ പൂർത്തീകരിക്കാമെന്നും കരാർ കമ്പനി പ്രതിനിധികൾ അറിയിച്ചു. മേൽപ്പാലത്തിനോട് ചേർന്ന സർവീസ് റോഡിൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനുള്ള ക്രമീകരണം നടത്തുന്നതിനും പാർക്കിംഗ് നിരോധിക്കുന്നതിനും ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ, റിഫ്ലക്ടറുകൾ എന്നിവ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ഈ മാസം വിളിച്ചു ചേർക്കാൻ ഗുരുവായൂർ നഗരസഭാ സെക്രട്ടറിക്ക് എംഎൽഎ നിർദ്ദേശം നൽകി. മേൽപ്പാലത്തിന്റെ അടിഭാഗത്ത് ഓപ്പൺ ജിം, പാർക്കിംഗ്, ബ്യൂട്ടിഫിക്കേഷൻ തുടങ്ങിയവയ്ക്ക് എംഎൽഎ ഫണ്ടിൽ നിന്ന് നഗരസഭയുടെ ആവശ്യപ്രകാരം 20 ലക്ഷം രൂപ അനുവദിച്ചിട്ടുള്ളതായും എത്രയും വേഗം ടെൻഡർ നടപടികൾ സ്വീകരിക്കണമെന്നും നഗരസഭാ എഞ്ചിനീയറോട് എംഎൽഎ ആവശ്യപ്പെട്ടു. തിരുവെങ്കിടം അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കെ റെയിൽ സമർപ്പിച്ച എസ്റ്റിമേറ്റ് ഡിവിഷണൽ റെയിൽവേ മാനേജർ അംഗീകരിച്ച് ചീഫ് എഞ്ചിനീയർ ബ്രിഡ്ജസിന് സമർപ്പിച്ചിട്ടുള്ളതായി കെ റെയിൽ അധികൃതർ യോഗത്തെ അറിയിച്ചു. കെ റെയിൽ എഞ്ചിനീയറുടെ അഭ്യർത്ഥന പ്രകാരം അപ്രോച്ച് റോഡിനാവശ്യമായ സ്ഥലം അക്വയർ ചെയ്യുന്നതിനുള്ള നഗരസഭാ തീരുമാനം അടിയന്തിരമായി കെ റെയിലിന് സമർപ്പിക്കുന്നതിന് നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. തിരുവെങ്കിടം അടിപ്പാതയുടെ അപ്രോച്ച് റോഡിന് ഗുരുവായൂർ ദേവസ്വം സ്ഥലം നൽകിയതിനെതിരെയുള്ള പരാതിയിൽ സ്റ്റേ ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായി ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ കെ പി വിനയൻ യോഗത്തെ അറിയിച്ചു. ഗുരുവായൂർ നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ, നഗരസഭാ എഞ്ചിനീയർ ഇ ലീല, ആർബിഡിസികെ എഞ്ചിനീയർ ആഷിദ് തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Guruvayur.